പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ ഇനത്തിൽ ബി കോംകാരുടെ ഒരു റിസൾട്ടാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ രജിസ്റ്റർ ചെയ്തിരുന്ന ബി കോംകാരുടെ പാർട്ട് തേർഡിന്റെ പരീക്ഷ നേരത്തെ കഴിഞ്ഞിരുന്നു. അതിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ആൽഫ ന്യൂമറിക് രജിസ്റ്റർ നമ്പറിലുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് നിങ്ങളെല്ലാവരും റിസൾട്ട് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ആൽഫ ന്യൂമറിക് രജിസ്റ്റർ നമ്പറിലുള്ളവരായിരുന്നു രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി നാലിലും ഉണ്ടായിരുന്നവർ. അത് ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള കാറ്റഗറി കാറ്റഗറിയിൽപ്പെട്ടിരുന്നവരാണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ളവരുടേത് ന്യൂമറിക് രജിസ്റ്റർ നമ്പറാണ്. അത് വെറും സംഖ്യകൾ അടങ്ങുന്ന രജിസ്റ്റർ നമ്പറാണ്. അവരുടേത് ഡിജിറ്റലൈസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അവരുടെ മാർക്കുകളൊക്കെ എന്റർ ചെയ്യുന്നതിന് കുറച്ച് സമയമെടുക്കും. ഓരോരോ റെക്കോർഡുകളും പരിശോധിച്ച് അതിൽ നിങ്ങളുടെ മാർക്കുകൾ എന്റർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ടാബുലേഷൻ സെക്ഷനിൽ ഇതുമായി ബന്ധപ്പെട്ട ക്ലറിക്കൽ വർക്കുകൾ വളരെ കൂടുതലായതുകൊണ്ടാണ് തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ളവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വൈകുന്നത്. എങ്കിലും അധികം വൈകാതെ തന്നെ അത് പ്രസിദ്ധീകരിക്കും. എല്ലാവരുടെയും വാല്യുവേഷൻ പൂർത്തിയായിട്ടുള്ളതാണ്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വർഷങ്ങളിലുള്ളവരുടെ റിസൾട്ടാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് റിസൾട്ടുകൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രിന്റ് നിങ്ങൾ സൂക്ഷിക്കുക. ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് റിസൾട്ട് വന്നവരുടെ കാര്യത്തിൽ ഇനി അടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് പലർക്കും സംശയമുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അല്പം ദൈർഘ്യമുള്ള വീഡിയോ ആയേക്കാം, കാരണം മുഴുവൻ കാര്യങ്ങളും ഇതിൽ പ്രതിപാദിക്കാം. ഓക്കെ, മുഴുവനായും കാണുക. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യാവൂ. പകുതി കണ്ടിട്ട് സംശയം ചോദിച്ചുകൊണ്ട് വിളിക്കാൻ നിൽക്കരുത്. ഓക്കെ, ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു തരാം. എന്നാലും നിങ്ങൾ മുഴുവൻ വീഡിയോ കാണുക. ഓക്കെ, മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കുക എന്നതാണ് അടുത്ത കാര്യം. അതിനുശേഷം പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക എന്നതാണ് മറ്റൊരു കാര്യം. അതും കഴിഞ്ഞതിന് ശേഷം ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്തൊക്കെയാണ് നിങ്ങൾ അടുത്ത സ്റ്റെപ്പുകളിലായിട്ട് ചെയ്തു വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാം. റിസൾട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടേ ഉള്ളൂ. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റുകളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ പ്രിന്റ് ചെയ്ത് വരുന്നതിന് കുറച്ച് സമയമെടുക്കും. ചുരുങ്ങിയതൊരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയാൽ മതി. മാർക്ക് ലിസ്റ്റ് കൈപ്പറ്റുന്നതിന് നേരിട്ട് കൈപ്പറ്റണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോയി അപേക്ഷ കൊടുത്ത് മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കണം. മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കാൻ പോകുമ്പോൾ പഴയ ഹോൾ ടിക്കറ്റ്, നേരത്തെ പരീക്ഷ എഴുതിയിരുന്ന സമയത്തുള്ള ഹോൾ ടിക്കറ്റും കൊണ്ടുപോകണം. മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന് അപ്ലിക്കേഷൻ കൊടുക്കാം.
അതിനൊരു നിശ്ചിത ഫീസുണ്ട്. ആ ഫീസ് അടച്ച് ഒരു അപ്ലിക്കേഷൻ ഫോം അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ആ ഫോം വാങ്ങി പൂരിപ്പിച്ച് അവിടെ കൊടുക്കാം. നേരിട്ട് കൈപ്പറ്റണമെന്നാണ് വ്യവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ ചെല്ലുന്നന്ന് തരണമെന്നാണ്. പക്ഷേ യൂണിവേഴ്സിറ്റിയിലെ തിരക്ക് കാരണം നിങ്ങൾ ചെല്ലുന്നന്ന് മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റോ നിങ്ങൾക്ക് നേരിട്ട് തരാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ പോസ്റ്റലായിട്ട് അയച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ പോസ്റ്റൽ ഫീസും കൂടി അടച്ച് അതിന്റെ റെസിപ്റ്റ് കൂടി അവിടെ കൊടുത്ത് നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള അഡ്രസ്സും അവിടെ എഴുതി കൊടുത്താൽ ആ അഡ്രസ്സിലേക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റ് അയച്ചു തരും. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും അയച്ചു തരും. അതോടൊപ്പം പോരുന്ന സമയത്ത് ആ സെക്ഷനിലെ നമ്പർ കൂടി വാങ്ങിച്ചേക്കുക. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് നേരം വൈകിയേക്കും. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടുത്തെ സെക്ഷനിലെ ഫോൺ നമ്പർ കൂടി വാങ്ങിയിട്ട് വേണം പോരാൻ. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രേഡ് കാർഡ് അല്ലെങ്കിൽ സോറി മാർക്ക് ലിസ്റ്റ് അതോടൊപ്പം പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ഇവ വീട്ടിലേക്ക് അയച്ചു കിട്ടും. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കിട്ടിയാൽ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നതാണ്. ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോകണമെന്നില്ല. പക്ഷേ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ ചെയ്തു വെക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഫസ്റ്റ് ഇയർ മുതൽ ഫൈനൽ ഇയർ വരെയുള്ള മുഴുവൻ മാർക്ക് ലിസ്റ്റുകളും ശേഖരിക്കുക എന്നതാണ്. നേരത്തെ നിങ്ങൾ വിവിധ സമയങ്ങളിലായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടാവും, സപ്ലിമെൻ്ററി പരീക്ഷകൾ എഴുതിയതുണ്ടാവും. അപ്പോൾ ഏതൊക്കെ സമയങ്ങളിൽ സപ്ലിമെൻ്ററി പരീക്ഷ എഴുതിയിട്ടുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ലിസ്റ്റുകൾ കിട്ടിയിട്ടുണ്ടാവും. ആ മാർക്ക് ലിസ്റ്റുകളൊക്കെ എടുത്തു വെക്കണം. ഏതെങ്കിലും മാർക്ക് ലിസ്റ്റുകൾ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിറ്റിയിൽ പോയി ഡ്യൂപ്ലിക്കേറ്റിന് ആപ്ലിക്കേഷൻ കൊടുത്ത് വാങ്ങിക്കണം. ഡ്യൂപ്ലിക്കേറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രൊസീജിയറുണ്ട്. അതേക്കുറിച്ച് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പം ഫസ്റ്റ് ഇയർ മുതൽ ഫൈനൽ ഇയർ വരെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള എല്ലാ മാർക്ക് ലിസ്റ്റുകളും എടുത്തു വെക്കണം. അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ മാർക്ക് ലിസ്റ്റുകളും എടുത്തു വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് സോഷ്യൽ സർവീസിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നതാണ്. കമ്പൽസറി സോഷ്യൽ സർവീസ് അഥവാ സി എസ് എസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു സംവിധാനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സി എസ് എസ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടതുണ്ടായിരുന്നു. വിദ്യാർത്ഥികളിൽ സാമൂഹിക അവബോധം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുള്ളൊരു സംവിധാനമായിരുന്നു സി എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് മുമ്പുള്ളവർക്ക് ഇത് ബാധകമല്ല, സോഷ്യൽ സർവീസ് ഇല്ല. തൊണ്ണൂറ്റി എട്ടിൽ രജിസ്റ്റർ ചെയ്തവർ മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്ക് നാൽപ്പത്തിരണ്ട് ദിവസത്തെ സോഷ്യൽ സർവീസാണ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. അതായത് വർഷത്തിൽ പതിനാല് ദിവസത്തെ സർവീസ് എന്ന നിലയ്ക്ക് മൂന്ന് വർഷം കൊണ്ടും നാൽപ്പത്തിരണ്ട് ദിവസത്തെ സോഷ്യൽ സർവീസാണ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ളവരുടെ കാര്യത്തിലാണെങ്കിൽ മുപ്പത് ദിവസത്തെ സോഷ്യൽ സർവീസാണ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. അതായത് വർഷത്തിൽ പത്ത് ദിവസത്തെ സോഷ്യൽ സർവീസ് എന്ന നിലയ്ക്ക് മൂന്ന് വർഷത്തേക്കും കൂടി മുപ്പത് ദിവസത്തെ സോഷ്യൽ സർവീസ് പൂർത്തിയാക്കാനുണ്ടായിരുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിരണ്ട് ദിവസത്തെ സോഷ്യൽ സർവീസ് പൂർത്തിയാക്കാനുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട ഒരു ബുക്കുണ്ട്. ആ ബുക്ക് വാങ്ങിക്കണം. യൂണിവേഴ്സിറ്റി സ്റ്റോറിലാണത് വാങ്ങിക്കാൻ കിട്ടുക. ഇനി ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് അയച്ചു തരുന്നതിനൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിന് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് പോസ്റ്റിലായിട്ട് അയച്ചു തരുന്നതിനുള്ള സംവിധാനം ഒരുക്കാം. ഓക്കെ, അപ്പോൾ സോഷ്യൽ സർവീസിന്റെ ബുക്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. ആ ബുക്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ പൂരിപ്പിച്ച് ഒരു ഫോട്ടോ ഒട്ടിച്ച് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് ഒപ്പിടിച്ചതിന് ശേഷം നിങ്ങളുടെ പ്രദേശത്തുള്ള, നിങ്ങളുടെ പ്രദേശം പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, അങ്ങനെ ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയി രജിസ്റ്റർ ചെയ്യണം. സോഷ്യൽ സർവീസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കൊരു വർക്ക് തരും. ഇപ്പോൾ അങ്ങനെ വർക്ക് എടുപ്പിക്കുന്ന രീതിയില്ല, എന്നാലും എന്തെങ്കിലും ഒരു വർക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവും. കാരണം ഈ ഓഫീസുകളിലൊക്കെ പെൻഡിങ് കിടക്കുന്ന ഒരുപാട് ജോലികളുണ്ട്. ആ ജോലികൾ എന്തെങ്കിലും നിങ്ങളെ ഏൽപ്പിക്കും, എന്നിട്ട് ചെയ്തോളാൻ പറയും. അപ്പോൾ നാൽപ്പത്തിരണ്ട് ദിവസത്തെ സോഷ്യൽ സർവീസ് എടുക്കണമെന്നതുകൊണ്ട് നാൽപ്പത്തിരണ്ട് ദിവസവും നിങ്ങൾ അവിടെ പോയി ചെയ്യണമെന്നൊന്നുമില്ല. കുറച്ച് ദിവസത്തെ വർക്ക് തന്നിട്ട് ആ വർക്ക് ഈ ബുക്കുണ്ടല്ലോ, നിങ്ങൾക്ക് സോഷ്യൽ സർവീസിന്റെ ബുക്കുണ്ട്, ആ ബുക്കിൽ നാൽപ്പത്തിരണ്ട് കോളം പൂരിപ്പിക്കാനുണ്ട്. ആ കോ നാൽപ്പത്തിരണ്ട് പേജുകളിലായിട്ട് അത് പൂരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. വർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് വരുള്ളൂ. പരമാവധി പോയാൽ ഒരാഴ്ചത്തെ വർക്ക് തന്നു എന്ന് വരാം. കാരണം എന്താ വെച്ചാൽ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയിട്ടുള്ള ഓഫീസുകളിലൊക്കെ ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ട്, ക്ലറിക്കൽ വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നിട്ടാണെങ്കിൽ ഇവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു രീതി ചില സ്ഥാപനങ്ങൾ, ചില ഓഫീസുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വർക്ക് നിങ്ങൾ ഏറ്റെടുക്കുക. ഒരു വർക്കും ഇല്ലെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് തരാനുള്ള സംവിധാനവും ഒരുക്കും. ഓക്കെ, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയർമാൻ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ആണെങ്കിൽ മേയർ, ഇവരാണ് ആ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവരെ ആരെങ്കിലും പേഴ്സണലി അറിയുമെങ്കിൽ അവരെ ഒന്ന് കണ്ടിട്ട് കാര്യം പറഞ്ഞാൽ അവർ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് തരും. ഓക്കെ, അപ്പം എന്തായാലും ആ സർട്ടിഫിക്കറ്റിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തെ സോഷ്യൽ സർവീസ് എടുത്തതിന്റെ രേഖ കാണണം. അതെന്ത് വർക്കാണ് എടുത്തതെന്ന് അതിൽ വിശദീകരിച്ച് എഴുതേണ്ടതുണ്ട്. അതിനുശേഷം അതിൽ കൺസേൺഡ് അതോറിറ്റി ഒപ്പിടേണ്ടതുണ്ട്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയർമാൻ, കോർപ്പറേഷൻ ആണെങ്കിൽ മേയർ, ഇവരാണ് അതിൽ ഒപ്പിടുക. ഓരോ ഒപ്പിട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ സ്വന്തമാക്കേണ്ടതുണ്ട്. ഓക്കെ, ഇത് ഒഴിവാക്കിയിട്ടുള്ള വിഭാഗം ആളുകളുണ്ട്. ഈ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊന്നും ഇത് ബാധകമല്ല. നിങ്ങൾ ബി കോംകാർ പ്രൊഫഷണൽ കോഴ്സ് അല്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ മറ്റൊന്നുള്ളത്, മുഴുവൻ സമയം സർവീസിലുള്ള ആളുകളാണെങ്കിൽ, സർക്കാർ സർവീസിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് സോഷ്യൽ സർവീസിന് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മുഴുവൻ സമയ സർവീസിലുള്ളവരുടെ കാര്യത്തിലും ഇത് എക്സം ചെയ്തിട്ടുണ്ട്, ഈ സർട്ടിഫിക്കറ്റ് എക്സം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ്, കേരളത്തിന് പുറത്തോ സംസ് താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഈ സർട്ടിഫിക്കറ്റ് എക്സം ചെയ്തിട്ടുണ്ട്, സോഷ്യൽ സർവീസിന്റെ സർട്ടിഫിക്കറ്റ് എക്സം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എക്സം ചെയ്തിട്ടുള്ളവരും എന്ത് ചെയ്യണം? അവർ എക്സം ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജനറൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിൽ പോയി പറഞ്ഞ് അപേക്ഷ കൊടുക്കണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിൽ എക്സംഷൻ വാങ്ങിക്കുന്നത് എന്നത് അവരെ ബോധ്യപ്പെടുത്തണം. എന്നിട്ട് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവരതിന് ഒരു എക്സംഷൻ സർട്ടിഫിക്കറ്റ് തരും. എന്നിട്ട് ആ സർട്ടിഫിക്കറ്റാണ് ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് കൂടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ സോഷ്യൽ സർവീസ് ചെയ്തവർ സോഷ്യൽ സർവീസിന്റെ സർട്ടിഫിക്കറ്റ് വെക്കുക വെക്കുക. എക്സംഷൻ വാങ്ങിയവർ, എക്സംഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും വാങ്ങുന്നവരുണ്ടെങ്കിൽ അവർ യൂണിവേഴ്സിറ്റിയുടെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിൽ പോയിട്ട് ഈ എക്സംഷന് വേണ്ടി നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കണം. എക്സംഷൻ അവകാശപ്പെടുന്നതിന്റെ കാരണം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? എക്സംപ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് തരും. അതാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി സോഷ്യൽ സർവീസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ സോഷ്യൽ സർവീസ് ചെയ്ത് പഞ്ചായത്ത് മെമ്പർ സോറി പഞ്ചായത്ത് മെമ്പറല്ല പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റി ചെയർമാൻ അല്ലെങ്കിൽ കോർപ്പറേഷൻ മേയർ ഒപ്പിട്ട് ഓഫീസ് സീലൊക്കെ ചെയ്ത് വാങ്ങിയതിന് ശേഷം നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും പോകണം. എന്നിട്ട് യൂണിവേഴ്സിറ്റിയിലെ ടാഗോർ നികേതനിൽ ഒരു ഓഫീസുണ്ട്. അവിടെ ഒരു ജനലിന്റെ സൈഡിൽ ഒരാൾ ഇരിക്കുന്നത് കാണാം. സോ സോഷ്യൽ സർവീസിന്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടാവും. അവിടെ കാണിച്ചാൽ അതിന്റെ ആ ബുക്കിന്റെ ഏറ്റവും അവസാനത്തെ പേജിൽ ഒരു സീൽ ചെയ്ത് മേടിക്കാനുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഒരു സീൽ ചെയ്ത് മേടിക്കാനുണ്ട്. ആ ബുക്കിലെ ഏറ്റവും അവസാനത്തെ പേജിൽ ആണ് നിങ്ങളുടെ സോഷ്യൽ സർവീസിന്റെ യഥാർത്ഥ സർട്ടിഫിക്കറ്റ് ഉള്ളത്. അതൊക്കെ പൂരിപ്പിച്ച് അതിൽ ടാഗോർ നികേതന്റെ ഓഫീസിൽ നിന്ന് അതിൽ ഒപ്പിട്ട് മേടിക്കണം, സീൽ ചെയ്ത് മേടിക്കണം. എന്നിട്ട് ആ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അതിൽ വർക്ക് എടുത്തത് അപ്ലോഡ് ചെയ്യാനില്ല. വർക്ക് എടുത്തതെന്ന് പറയുന്ന നാൽപ്പത്തിരണ്ടോളം പേജുകളിൽ ഡീറ്റെയിൽസ് എഴുതി പൂരിപ്പിച്ച് അതാത് പഞ്ചായത്തിലെ ക്ലർക്ക് കൺസേൺഡ് അതോ ആയിട്ടുള്ള ആളുണ്ടാവും. ആരാണോ നിങ്ങളെ സോഷ്യൽ സർവീസിന്റെ വർക്ക് ഏൽപ്പിച്ചത് അവർ അവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ, അവരാ അവരതിൽ കൗണ്ടർ സൈൻ ചെയ്യും. അവരൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ മേയർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയർമാൻ അതിൽ ഒപ്പിടുള്ളൂ. ഓക്കെ, അങ്ങനെ ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ ഈ ടാഗോർ നികേതനിൽ നിന്ന് ഈ സി എസ് എസിന്റെ സർട്ടിഫിക്കറ്റിൽ സീൽ ചെയ്ത് മേടിക്കുന്നത്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റാണ് സ്കാൻ ചെയ്ത് ഈ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കൊടുക്കേണ്ടത്. ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ S S L C book വേണം, പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് വേണം, നിങ്ങളുടെ ഡിഗ്രിയുടെ മുഴുവൻ മാർക്ക് ലിസ്റ്റുകളും വേണം, സോഷ്യൽ സർവീസിന്റെ സർട്ടിഫിക്കറ്റ് വേണം, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വേണം. ഇത്രയും കാര്യങ്ങൾ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. മൂന്ന് വർഷം വരെ സാധാരണ ഫീസേ ഉള്ളൂ. റിസൾട്ട് പ്രസിദ്ധീകരിച്ച് മൂന്ന് വർഷം വരെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധാരണ ഫീസേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് നാനൂറ്റൻപതിന് ചോടെ ഫീസ് വരുന്നുള്ളൂ. അതിനുശേഷമാണെങ്കിൽ ഓരോ വർഷത്തിനും പ്രത്യേകമായ ഫൈൻ ഈടാക്കും. മാത്രവുമല്ല, നിങ്ങൾക്ക് സാധാരണ മോഡിലാണ് നാനൂറ്റി ചില്ലാനം രൂപ വരുന്നത്. നിങ്ങൾക്ക് എമർജൻസി മോഡിൽ വേണമെങ്കിൽ അതിന് ആ ഫീസ് അടച്ചാൽ അങ്ങനെ കിട്ടും.
എമർജൻസി ആയിട്ട് വേണ്ടവരുണ്ടെങ്കിൽ എമർജൻസി മോഡിൽ ഫീസ് അടയ്ക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഫാസ്റ്റ് ട്രാക്ക് മോഡിൽ ഫീസ് അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. മൂവായിരത്തി ചില്ലാനം നാലായിരം രൂപയുടെ അടുത്ത് അതിന് ഫീസ് വരും. അപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് മോഡിൽ കിട്ടണമെങ്കിൽ അതിന് നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണോ ഹാജരാക്കേണ്ടത് ആ സ്ഥാപനത്തിൽ നിന്നുള്ള ലെറ്റർ കൂടിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഫാസ്റ്റ് ട്രാക്കായിട്ട് കിട്ടുക. അപ്പോൾ അതിന് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, വളരെ അടിയന്തര ഘട്ടങ്ങളുണ്ടെങ്കിൽ മാത്രം ഫാസ്റ്റ് ട്രാക്കിന് ആപ്ലിക്കേഷൻ കൊടുക്കുക. അല്ലെങ്കിൽ എമർജൻസി ആയിട്ടോ അല്ലെങ്കിൽ നോർമൽ മോഡിലോ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. അത് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അതിന്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ റിസൾട്ട് വന്ന ആളുകൾ ചെയ്തു വെക്കേണ്ടത്. ഒന്ന്, മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കുക, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക, പിന്നെ സോഷ്യൽ സർവീസിന്റെ വർക്ക് പൂർത്തിയാക്കുക, പിന്നെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. ഇത് നിങ്ങളുടെ പിന്നെ പ്രദേശത്ത് നിന്ന് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏത് പഞ്ചായത്തിലാണോ പോകാൻ പറ്റുന്നത് അവിടെ പോവാം. അപ്പം നിങ്ങൾക്ക് പരിചയമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലുള്ള ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി പഞ്ചായത്ത് പ്രസിഡന്റിനോട് കാര്യം പറഞ്ഞാൽ അദ്ദേഹം അത് വളരെ എളുപ്പത്തിൽ ഒപ്പിട്ട് തരാനുള്ള സംവിധാനമാക്കിയെന്ന് വരും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുന്നത് നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഈ സോഷ്യൽ സർവീസ് നേരത്തെ ചെയ്തു വെച്ചവരുണ്ടാവും. അങ്ങനെ ചെയ്തു വെച്ചതിന്റെ ഭാഗമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി, പുതിയത് വേണമെന്നില്ല. നേരത്തെ ചെയ്തു വെച്ച നേരത്തെ പഠിക്കുന്ന സമയത്ത് ഈ സോഷ്യൽ സർവീസ് ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ മാത്രമാണ് നിങ്ങൾ പുതിയ സോഷ്യൽ സർവീസ് ചെയ്യാൻ പോകേണ്ടത്. പുതിയ സോഷ്യൽ സർവീസ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഡേറ്റിനെ സംബന്ധിച്ചും പലർക്കും സംശയം ഉണ്ടാവാറുണ്ട്. അന്ന് പഠിച്ചിരുന്ന സമയത്ത് ഡേറ്റ് ആണോ ഇടേണ്ടത് എന്ന്. അന്ന് പഠിച്ചിരുന്ന സമയത്ത് ഡേറ്റ് ഇട്ടാൽ ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പിട്ട് തരില്ല. ഇപ്പോഴത്തെ ഡേറ്റ് ഇട്ടാലേ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പിട്ട് തരുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴത്തെ ഡേറ്റ് ഇട്ടാൽ മതി. ഈ ഇന്ന ഇന്ന ദിവസങ്ങളിലായി ഇത്ര അല്ലെങ്കിൽ ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ നാൽപ്പത്തിരണ്ട് ദിവസത്തെ സോഷ്യൽ സർവീസ് ചെയ്തതായി കാണിച്ചുകൊണ്ട് പുതിയ ഡേറ്റ് ഇട്ടാൽ മതി, ഇപ്പോഴത്തെ ഡേറ്റ് ഇട്ടാൽ മതി. എന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ഒപ്പിടിച്ച് മേടിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട്. അതിന്റെ ബുക്ക് കിട്ടാത്ത ആർക്കെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള പോസ്റ്റലായിട്ട് അയക്കുന്നതിനുള്ള എമൗണ്ട് കൂടി കണക്കാക്കി ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ നമ്മുടെ ഓഫീസിൽ നിന്ന് എല്ലാവർക്കും പോസ്റ്റലായിട്ട് സോഷ്യൽ സർവീസിന്റെ ബുക്ക് അയച്ചു തരുന്നതിനുള്ള സൗകര്യമുണ്ട്. ഓക്കെ.